ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇമ്മിണി കാലമായിട്ടോ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ലോങ് വീഡിയോ ഇടാൻ വേണ്ടി ഇരുന്നതൊന്നല്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്യാലറിയിൽ കുറേ വേണ്ടാത്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ട്. ഒന്ന് ഡിലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ കുറേ വീഡിയോസ് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ടെന്ന് എഡിറ്റ് ചെയ്തിട്ടിട്ട് എന്നിട്ട് അതിന് ശേഷം ഡിലീറ്റ് ചെയ്യാം. കാരണം നല്ല ഭംഗിയുള്ള പ്ലേസാണ് കേട്ടോ. അപ്പോൾ സംഭവം എങ്ങടെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ kanjirappuzha dam-ന്റെ ബാക്ക് ഭാഗത്തേക്കാണ് കേട്ടോ. kanjirappuzha dam-ന്റെ ഫ്രണ്ടിൽ പോയിരുന്ന കാണുന്നേക്കാളും നല്ല വ്യൂ കിട്ടുന്ന ഒരു പ്ലേസാണ് kanjirappuzha dam-ന്റെ ബാക്കിലുള്ള സ്ഥലം. ഒരു ദ്വീപ് പോലെയൊക്കെയുള്ളൊരു സ്ഥലം കേട്ടോ. കാരണം ഒരു നമുക്ക് നല്ല വൈബ് അടിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സൊറ പറഞ്ഞിരിക്കാനും കാറ്റുകൊണ്ടിരിക്കാനൊക്കെ പറ്റിയ ഒരു മൂന്ന് നാല് മണിക്ക് ശേഷമൊക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറേഴ് മണി വരെയൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നുള്ളൊരു വരവായിരുന്നു കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വരുന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും അധികം എടുത്തിട്ടില്ല. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച കുറച്ചൊന്നും എടുത്ത വീഡിയോസ് മാത്രമേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ ഞാൻ ഇടുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ kanjirappuzha നമുക്ക് പോണ ആ റോഡ് തന്നെയാണ്. അവിടുന്ന് കല്ലാങ്കുഴി റോഡിന് കയറിയിട്ട് അങ്ങനെ വരണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ ചെറിയ ചായക്കട ഉണ്ട്. അവിടെ ചായ കുടിച്ച് മക്കൾക്ക് ലേസൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നമ്മളങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന പോലത്തെ വീടുകളും കോഴികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് അവിടെ വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് താമസിക്കാൻ നല്ല നല്ലൊരു വൈബായിരിക്കും കേട്ടോ. കാരണം വേറെ എന്താ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും അല്ല. മഴക്കാലം വന്നാൽ ചിലപ്പോൾ വെള്ളം കയറുമെന്നൊന്നും അറിയില്ല. പക്ഷേ വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചൂടോ കാര്യങ്ങളൊന്നും അധികം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. കാരണം നല്ല പുഴയുടെ സൈഡാണ്, കാറ്റിന് മരങ്ങളുണ്ട്, നല്ലൊരു പ്രത്യേക രസമുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാപ്പിളക്കാക്ക നാട്ടിലുള്ള സമയത്ത് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വേനലായ കാരണം കൊണ്ട് തന്നെ വറ്റി വരണ്ട് കിടക്കിയിരുന്നു കേട്ടോ. നല്ല പാടം വിണ്ട് കീറൂലേ, അതേപോലെ വിണ്ട് ഒളിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ നല്ല വെള്ളമൊക്കെ ആയിട്ട് നല്ലൊരു വൈബ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്കൂടി അവിടുത്തെയൊക്കെ വീട്ടിൽ അവരെ കുട്ടികൾക്ക് കളിക്കാനും വേണ്ടി കിട്ടിയ ഊഞ്ഞാലാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതിലൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ മറ്റൊരു കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫ്, അതായത് എൻ്റെ മൂത്തച്ചി കേട്ടോ. ഓളോളെ മകളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നിച്ചാണ് പെട്ടെന്ന് വിളിച്ചിട്ട് നമുക്കിങ്ങനെ പോവല്ലേ എന്ന് ചോദിച്ചപ്പോൾ നമ്മളങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വഴികൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് സ്കൂളും മദ്രസൊക്കെ ഇങ്ങനെ പാടത്തു കൂടിയും തൊടി കൂടിയൊക്കെ നടന്നു പോയിരുന്ന ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അങ്ങനെയുള്ളൊരു നല്ല വൈബുള്ള സ്ഥലമാണ്. അത് വന്ന് എത്തിപ്പെടുന്നതും അതിനേക്കാട്ടിലും അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് കേട്ടോ. ഈ കണ്ടൽ മരങ്ങൾ, അക്കേഷ്യ മരങ്ങൾ എന്നൊക്കെ പറയുന്ന മരങ്ങളാണെന്ന് തോന്നുന്നത്. ഇത് എനിക്ക് കൂടുതലായിട്ട് അതിനെ റിസർച്ച് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നല്ല രസമാണ് കേട്ടോ നിൽക്കണ കാണാൻ. അപ്പോൾ ഒരു ദ്വീപ് പോലെ ഒരു നമുക്ക് നിൽക്കാനും എന്താ ഇപ്പോൾ ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നല്ല പ്ലേസാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് അത്ര നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയൊന്നും അല്ലാത്ത കാരണം കൊണ്ട്, ഫോണല്ലാത്ത കാരണം കൊണ്ടാണ് വീഡിയോ ഇങ്ങനെ കേട്ടോ. നല്ലൊരു അടിപൊളി camera, D S L R camera ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ വീഡിയോസ് ഒരു ഒട്ടുമുക്കാൽ ആൾക്കാരും ഇപ്പോൾ കാണുന്നുണ്ടാവും റീൽസിലും യൂട്യൂബിലൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം ഇപ്പോൾ ഒരുവിധം നമ്മുടെ പാലക്കാട് ജില്ലയിലത്തെ മൊത്തം എന്ന് പറയാം, എന്താ ഇപ്പോൾ ഫോട്ടോഷൂട്ടുകൾ, wedding shoot, save the date, maternity shoot, കുട്ടികളുടെ ബർത്ത്ഡേ ഷൂട്ട് എല്ലാവും നടക്കുന്നത് ഈ പ്ലേസിലാണ് കേട്ടോ. അപ്പോൾ അത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങളവിടെ കുറേ ആൾക്കാരെ കണ്ടില്ലേ? ഒക്കെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു കല്യാണ പാർട്ടിക്കാരെ തോന്നുന്നുണ്ട് അവരുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സേവ് the ഡേറ്റുണ്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വീഡിയോസ് കണ്ടപ്പോൾ അന്ത വീഡിയോസല്ല, വീഡിയോ എടുക്കണതും ഫോട്ടോ ഷൂട്ടും കണ്ടിട്ട് അന്തം വിട്ടു വിടും. നമ്മൾ റീൽസിലൊക്കെ അങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർ നമ്മളൊക്കെ പറയുന്നത് എന്ത് വീഡിയോ ആണ് എന്നുള്ളത്. ആ ആ ടൈപ്പ് വീഡിയോ ഫോട്ടോസുകൾ തന്നെ കേട്ടോ എടുക്കുന്നത്. കുടുംബത്തോടൊപ്പം ഇരുന്ന് കാണാൻ പറ്റിയൊരു കല്യാണ വീഡിയോ ആണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ്റെ ആണ്. പക്ഷേ അവരെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ലേ? എനിക്കെന്താണെന്നാവോ അത് ദഹിച്ചില്ല. കാരണം അങ്ങനത്തെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് കേട്ടോ. കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഇത് നോക്കി നിൽക്കുകയാണ്. നമ്മളെ പ്രൈവറ്റായിട്ടുള്ള പല കാര്യങ്ങളും പബ്ലിക്കായിട്ട് ചെയ്യാന്ന് പറയില്ല, അതന്നെ കേട്ടോ. ഇനിയിപ്പോൾ എന്നെ തള്ള വൈബ് എന്ന് പറയും ചിലരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ. പക്ഷേ എനിക്കെന്തോ അത് ദഹിച്ചില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് പല ഭാഗങ്ങളൊന്നും ഞാൻ ഇത് കാണിക്കണില്ല കേട്ടോ. പിന്നെ നിക്കാഹിൻ്റെ ഷൂട്ട്, കല്യാണ ഷൂട്ട്, സേവ് the date അതൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. പിന്നെ അവിടുത്തെ നാട്ടുകാരായ കുറച്ച് ആൾക്കാർ ഇത് ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് വരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രായമായ ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ, നല്ല ഓരോ ചായയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ. നമ്മൾ ബീച്ചിലൊക്കെ പോയാൽ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ. പക്ഷേ ബീച്ചിൽ പോയാലും ഒരുപാട് ആൾക്കാരും കുറേ എന്താ ഇപ്പോൾ അതും ഇതൊക്കെ ആയിട്ട് ഉണ്ടാവും. പക്ഷേ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെ ഉണ്ട്. ഇവിടെ ആദ്യം കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞത് റീൽസ് കൂടിയാണല്ലോ ഓരോ സ്ഥലങ്ങളും പബ്ലിക് ഒരു ഇതാ വൈറലാകുക. അങ്ങനെ വൈറലായിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഇവിടുത്തെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം എന്തായാലും നമ്മൾ വന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും സൺസെറ്റ് കാണാനാണെന്നുണ്ടെങ്കിലും നമ്മൾ ബീച്ചിൽ പോയിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിരുന്നാൽ മതി, നല്ല ഭംഗിയാണ്. ഞാൻ പിന്നെയും പറയാണ്, ഫോണിൻ്റെ ക്ലാരിറ്റി കുറവ് കാരണം കൊണ്ട് തന്നെ അത്ര നല്ല വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല വീഡിയോസും ഫോട്ടോ ക്യാമറ കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല വീഡിയോസ് എടുക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.